Hi guys, welcome to my video. ആസ്പത്രിയിൽ നിങ്ങളുടെ പോകുന്ന എന്റെ ക്ഷീണമൊക്കെ മാറിട്ടോ. പെരുന്നാളൊന്നും കഴിഞ്ഞിട്ടില്ല, ഞാൻ school തുറക്കാറായില്ലേ. ഇന്ന് ഞാൻ സ്കൂളിൽ പോവാണ് കേട്ടോ. ഇതാണ് എന്റെ school. അപ്പം നമ്മള് എന്റെ സ്കൂളിലേക്ക് എത്തിയിരിക്കാണ്. സ്കൂളിലേക്ക് ഇന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. യൂണിഫോമും ബുക്കൊക്കെ വന്നിട്ടുണ്ട്. പ്ലേ school LKG UKG മാത്രമേ ഉള്ളൂ കേട്ടാ. എന്റെ അംഗൻവാടിയിലെ കൂട്ടുകാരൊക്കെ ആയിട്ടാ ഇവിടെ പഠിക്കണേ. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ചേർന്നത്. സ്കൂളിലെ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. എന്റെ സ്കൂളിന്റെ പേര് ഹോളി റെഡീമേഴ്സ് LP സ്കൂളിലാണ്. നല്ല രസമല്ലേ എന്റെ സ്കൂളിലെ പരിസരം കാണാൻ? കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് കയറി ചെന്നപ്പോ തന്നെ എന്നെ ടീച്ചർമാർക്ക് മനസ്സിലായി. അവനും കണ്ണുന്നത് എത്ര യൂട്യൂബ് ചാനലുണ്ട്. രണ്ട് യൂണിഫോമുകളില് ഒരെണ്ണത്തിന്റെ ബനിയൻ മാത്രമായിട്ട് എനിക്ക് കിട്ടിയുള്ളൂ. എനിക്ക് ടീച്ചർമാർ കുഞ്ഞിക്കസർ തന്നു കേട്ടാ. LKGയിലെ രണ്ട് ടീച്ചർമാരാണ്. ഒരെണ്ണം ജസ് ടീച്ചറും ഒരെണ്ണം നിമ്മി ടീച്ചറും. രണ്ടാളും എനിക്ക് ഇഷ്ടായിട്ടാ. ബനിയന്റെ അളവൊക്കെ ആ സമയത്ത് വെച്ച് നോക്കിട്ടാ. ഇതാണ് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. നമ്മളിട്ട ഡ്രസ് വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ. യൂണിഫോം ഒരെണ്ണം കിട്ടിയില്ല കേട്ടോ. അതൊരെണ്ണം വരുമ്പോ വിളിക്കാന്ന് പറഞ്ഞിണ്ടേ. എന്റെ യൂണിഫോം ഉടുപ്പ് തയ്ക്കാനുള്ള തുണിയും ബുക്കും മാത്രമായിട്ടാ കിട്ടിയുള്ളൂ. നിങ്ങൾക്ക് എന്റെ school ഇഷ്ടപ്പെട്ടുവോ? അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.